കുരിശുപാഠങ്ങൾ, കുരിശുപാഠങ്ങൾ.
കുരിശുപാഠങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലൂടെ കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങളെയും നമ്മൾ ഈ ദിവസങ്ങളിലൂടെ ധ്യാനിക്കുകയായിരുന്നു. 14 സ്ഥലങ്ങളെയും ധ്യാനിച്ച് ഇന്ന് ഈ സമാപന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ നോമ്പിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയിലെത്തി നിൽക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഈ സമാപന പ്രാർത്ഥന നൽകുന്നൊരു സന്ദേശമുണ്ട്. കുരിശ് നമ്മളെ രണ്ട് തരത്തിലാണ് കുരിശ് നമുക്ക് നൽകുന്ന പാഠങ്ങൾ. ഒന്ന്, കുരിശ് ദൈവത്തിന് നമ്മോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളമായിരുന്നു യേശുവിൻ്റെ കുരിശ് മരണം എന്നുള്ളത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ പാപങ്ങളെ ഓർമ്മപ്പെടുത്തതാണ് ഈശോയുടെ കുരിശു രൂപം. ധൂർത്തുപുത്രൻ്റെ ഉപമ നമുക്കറിയാം. ധൂർത്തുപുത്രൻ്റെ ഉപമയിലെ ധൂർത്തനായ പുത്രൻ തിരിച്ചു വരുമ്പോൾ അവനെയും കാത്തു നിന്നുകൊണ്ട് ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചു നിൽക്കുന്ന ഒരു പിതാവിൻ്റെ ചിത്രം ആ ഉപമയിൽ നമ്മോട് ഈശോ പങ്കുവയ്ക്കുന്നുണ്ട്. അത് തന്നെയാണ് കുരിശിലും നമ്മൾ കാണുന്നത്. കുരിശിലും ഈശോ കുരിശിൽ രണ്ട് കരങ്ങളും നീട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ പാപികളായ നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമ്മെ വാരിപ്പുണരുകയാണ് ആ കുരിശിൽ. അതുകൊണ്ട് ഓരോ കുരിശും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ ഈശോയുടെ സ്നേഹമാണ്. പ്രത്യേകമായിട്ട് നമ്മൾ ഈ ദുഃഖവെള്ളിയാഴ്ച ധ്യാനിക്കുമ്പോഴും ഈശോയുടെ കുരിശുമരണം ഒരു കൊലപാതകമായിരുന്നില്ല, മറിച്ച് ഈശോ പൂർണ്ണമായിട്ട് നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഒരു ബലിയായി തീരുകയായിരുന്നു. ആദ്യത്തെ വിശുദ്ധ ബലി അത് ഈശോ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ സ്വയം ബലിയായി തീരുകയായിരുന്നു. ആദിമ കാലഘട്ടങ്ങളിലെ പെസഹ കുഞ്ഞാടുകളെ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിച്ചിരുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈശോ മനുഷ്യരോടുള്ള നമ്മോട് ഓരോരുത്തരോടുള്ള സ്നേഹത്തിൻ്റെ ഫലമായിട്ട് പെസഹ കുഞ്ഞാടല്ല, താൻ തന്നെയായ പെസഹ കുഞ്ഞാടിനെ ബലിയർപ്പിച്ചതിൻ്റെ ഓർമ്മയാണ് ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം നമ്മൾ ആചരിക്കുക. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ക്രൂശിത രൂപം. ഈശോയുടെ മുറിവുകളിലേക്കൊന്ന് നോക്കുമ്പോൾ അത്രമാത്രം മുറിവുകൾ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളാണ്. അതുകൊണ്ട് ഈശോ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞത് ഒരിക്കൽ കൂടി നമ്മോട് ആവർത്തിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ പാപങ്ങളിൽ നിന്ന് ഒരു തിരിച്ചുപോക്കാണ്, നമ്മുടെ ജീവിത നവീകരണമാണ്. പാപങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ കുരിശിനെ പുൽകാനായിട്ട്. സുവിശേഷങ്ങളിൽ മുഴുവൻ നാം നോക്കുമ്പോഴും ഈശോയുടെ കുരിശിനെ നോക്കിയവർ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഈശോയുടെ കുരിശിനെ നോക്കിയവർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ, അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈശോയുടെ കുരിശിലേക്ക് നോക്കിയ ശതാധിപൻ്റെ കഥ നമുക്കറിയാം.
ഈശോയുടെ അത്ഭുതങ്ങൾ കണ്ടവരും ഉപമകൾ കേട്ടവരും ഒന്നും പറയാത്തൊരു കാര്യം ആ ശതാധിപൻ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. ശതാധിപനെ അത് പറയിപ്പിച്ചത് യേശുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, യേശുവിൻ്റെ ഉപമകൾ കേട്ടതുകൊണ്ടല്ല, മറിച്ച് യേശുവിൻ്റെ കുരിശുമരണം, ആ കുരിശിനെ അഭിമുഖം നിന്നുകൊണ്ട് നേരിട്ട് ആ കുരിശുമരണം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് കുരിശുമരണങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യനാണ് ശതാധിപൻ. പക്ഷേ യേശുവിൻ്റെ കുരിശുമരണത്തിന് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, മറ്റുള്ള കുരിശുമരണങ്ങളിലൊക്കെ കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നവരെ കുരിശിലെ മറ്റുള്ളവരെ പഴിച്ചുകൊണ്ട് ശപിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ യേശു മാത്രം തൻ്റെ സഹനങ്ങളെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് സ്നേഹപൂർവം ആ സഹനങ്ങളെ പിതാവിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ശാന്തമായി മരിക്കുകയാണ്. അതാണ് ശതാധിപനെ ആ കുരിശുമരണം കാണുമ്പോൾ ആ കുരിശുമരണത്തിൽ ആ സഹിക്കുന്നത് ദൈവമാണെന്ന് തിരിച്ചറിവ് നൽകിയത്. അതുകൊണ്ട് തന്നെ സ്നേഹമുള്ളവരെ, ഈ ദുഃഖവെള്ളിയാഴ്ച കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകും, സഹനങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും. എല്ലാം ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നമ്മൾ നോക്കുക. ആ ക്രൂശിത രൂപത്തിൽ അവൻ ഏറ്റെടുത്തതിനേക്കാൾ വലിയ സഹനങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. ആ സഹനങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി, സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്ദിച്ചു മർത്യന സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.